അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും കഥകൾ കേൾക്കാൻ ഇഷ്ടമാണോ? എന്നാൽ ഞാനൊരു കൊച്ചു കഥ പറയാം. എല്ലാ കഥയിലും ഒരു ഗുണപാഠമുണ്ട്. ബദർ, ഇതിഹാസങ്ങളുടെ രണഭൂമി. ആയുധങ്ങളുടെ ഊഞ്ഞൽ ശബ്ദം മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ചിൽ ചിൽ ചിൽ. ഇരു സൈന്യവും തയ്യാറായി കഴിഞ്ഞു. ഇരു സൈന്യമെന്ന് വെച്ചാൽ ഒരു വശത്ത് മുസ്ലിം സൈന്യവും മറുവശത്ത് അമുസ്ലിം സൈന്യവും. മുസ്ലിം സൈന്യത്തിൻ്റെ നേതാവാരാ? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നബി എന്ത് ചെയ്തെന്നോ? എല്ലാവർക്കും നിർദ്ദേശങ്ങൾ നൽകി. അണികളുടെ സഫ് ശരിയാക്കി. അണികളുടെ സഫ് ശരിയാക്കുന്ന സമയമായിരുന്നു അത്. എല്ലാവരും സഫ് ശരിയായി നിന്നു. പക്ഷേ ഒരാൾ മാത്രം സഫ് തെറ്റിച്ച് നിൽക്കുന്നു. നബി നോക്കി, ആരാണത്? അപ്പോൾ കണ്ടതോ നമ്മുടെ സവാദ് റളിയല്ലാഹു അൻഹുവിനെ. നബി എന്ത് ചെയ്തെന്നോ? വടിയെടുത്ത് സവാദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉദരത്തിൽ ഒറ്റത്തട്ട്. സഫ് ശരിയായി നിൽക്കാൻ കൽപ്പിച്ചു. സവാദ് റളിയല്ലാഹു അൻഹുവിന് അല്പം വേദനിച്ചു. സവാദ് റളിയല്ലാഹു അൻഹു സങ്കടത്തോടെ പറഞ്ഞു, നബിയെ, അങ്ങൻ്റെ ഉദരത്തിൽ തട്ടിയപ്പോൾ എൻ്റെ ഉദരം വല്ലാണ്ട് വേദനിച്ചു. അതുകൊണ്ട് ഞാൻ പൊരുത്തപ്പെട്ടു തരണമെങ്കിൽ എനിക്കങ്ങയോട് പ്രതികാരം ചെയ്യണം. നബിയോട് പ്രതികാരം ചെയ്യാനോ? സ്വഹാബികൾ ഉത്കണ്ഠരായി. അപ്പോൾ നമ്മുടെ ശാന്തനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സവാദ് റളിയല്ലാഹുവിൻ്റെ കയ്യിൽ പിടിച്ച് പ്രതികാരം ചെയ്യാൻ പറഞ്ഞു. സവാദ് റളിയല്ലാഹു അൻഹുവിന് അപ്പോഴും പരാതി തന്നെ പരാതി. നബിയെ, അങ്ങൻ്റെ ഉദരത്തിൽ തട്ടിയപ്പോൾ എൻ്റെ ദേഹത്ത് വസ്ത്രം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പൊരുത്തപ്പെട്ടു തരണമെങ്കിൽ അങ്ങയുടെ ഉദരത്തിൽ നിന്നും വസ്ത്ര വസ്ത്രങ്ങൾ നീക്കണം. എന്ത്? നബിയുടെ ഉദരത്തിൽ നിന്നും വസ്ത്രം നീക്കാനോ? സ്വഹാബികളുടെ മുഖം ചുവന്നു തുടുത്തു. കൂട്ടത്തിൽ കേമനായ ഉമറുൽ ഖത്താബിൻ്റെ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൈകൾ വാളിലേക്ക് കുതിച്ചു. അപ്പോഴും നമ്മുടെ ശാന്തനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദരത്തിൽ നിന്നും വസ്ത്രം നീക്കി. അപ്പോൾ സവാദ് റളിയല്ലാഹു അൻഹു സ്വയം പറഞ്ഞു, നാഥാ, ഞാൻ എന്തൊരു പാപിയാണ്, നബിയോട് പ്രതികാരം ചെയ്യാൻ എനിക്ക് തോന്നിയല്ലോ എന്ന് പറഞ്ഞ് നബിയെ കെട്ടിപ്പിടിച്ച് ചുംബനത്തോടെ ചുംബനം. ഇത് കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, സവാദ്, എന്താണിത്? എന്താണ് ഈ കാണിക്കുന്നത്? നബിയെ, അങ്ങയെ ചുംബിക്കാനോ മറ്റെന്തെങ്കിലും ഉപകാരം ചെയ്യാനോ എനിക്ക് അവസരം കിട്ടാറില്ല. അതുകൊണ്ട് ചെയ്തതാണ് നബിയെ, എന്നോട് പൊറുക്കണം.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈകൾ ഉയർത്തി സവാദ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഈ രംഗം കണ്ട സ്വഹാബികൾ ശാന്തരായി. നോക്കൂ കൂട്ടുകാരെ, സ്വഹാബികൾക്ക് എത്രമാത്രം നമ്മുടെ നബിയെ സ്നേഹിക്കുന്നു. അതുപോലെ നമുക്കും നമ്മുടെ മുത്തു നബിയെ സ്നേഹിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു കഥ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.